Welcome to all. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന അതിന് നിമിത്തമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്. ഇന്ന് ലോകത്തിൽ ഓരോ മനുഷ്യരും ഏതെങ്കിലൊക്കെ രീതിയിൽ അവരവരുടെ ജീവിത മണ്ഡലവുമായി മാനസിക സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും അനുഭവിക്കുന്നവരാണ്. എന്നാൽ അതിനുള്ള വ്യക്തമായ കാരണം എന്താണെന്ന് സ്വയം നമ്മൾ കണ്ടെത്തിയെങ്കിൽ മാത്രമേ നമുക്കതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കൂ. ഒരു രോഗത്തെക്കുറിച്ച് ശരിയായ രോഗനിർണയം നടത്താത്ത പക്ഷം ആ രോഗത്തിന് മരുന്ന് കഴിക്കുന്നത് അശാസ്ത്രീയമാണ്. അതേപോലെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഉറക്കമില്ല, മാനസിക പിരിമുറുക്കമാണ് എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ അനാവശ്യമായ മരുന്നുകളൊക്കെ കഴിക്കുന്നു. ഒരു ചോദ്യം, ഈ മരുന്ന് കഴിച്ചിട്ട് എന്നെങ്കിലും നിങ്ങൾക്ക് സ്ട്രെസ് കുറഞ്ഞിട്ടുണ്ടോ? കാരണം ഒരു രോഗാണു സംബന്ധമായ ഡിസീസ് ആണെങ്കിൽ, പാത്തോജനിക് ഡിസീസ് ആണെങ്കിൽ അതിന് വ്യക്തമായ കാരണം നമ്മുടെ പക്കലുണ്ട്. വ്യക്തമായ ഡോസോടുകൂടി കൃത്യമായി മരുന്ന് കഴിച്ചാൽ നമുക്കത് പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ സാധിക്കും. എന്നാൽ ഇന്നേ വരെ ലോകത്തിൽ ആരെങ്കിലും മരുന്ന് കഴിച്ച് ടെൻഷൻ മാറ്റിയതായിട്ടോ മരുന്ന് കഴിച്ച് സുഖമായി ഉറങ്ങിയതായിട്ടോ കേട്ടിട്ടില്ല. സങ്കടം വന്നാൽ സന്തോഷിക്കാൻ മരുന്ന് കിട്ടുമായിരുന്നെങ്കിൽ എന്തു ഭാഗ്യമായിരുന്നേനെ. ഇന്നേ വരെ ലോകത്താരും മരുന്ന് കഴിച്ച് സന്തോഷിച്ചിട്ടില്ല. മരുന്ന് കഴിച്ച് ഉറങ്ങുന്നത് അത് സെഡേറ്റീവ് സ്റ്റേറ്റ് ആണ്, അത് ഉറക്കമല്ല. മാനസിക സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടി ശരീരത്തെ ഒന്ന് ഉറക്കുക. നമ്മൾ പറയാറില്ല, ഒന്ന് ഉറങ്ങി സുഖമായി കിടന്ന് ഉറങ്ങി, അത്രയും നേരമൊന്നും ചിന്തിക്കണ്ടല്ലോ. ചിന്തിച്ച് ചിന്തിച്ച് ഉറങ്ങും, എഴുന്നേൽക്കുമ്പോൾ വീണ്ടും ചിന്ത വരും. അപ്പോൾ ചിന്ത പോയിട്ടില്ല, ടെൻഷൻ പോയിട്ടില്ല. കാരണം മാനസിക സംഘർഷത്തിനുള്ള കാരണം എൻ്റെ മനസ്സിലാണ്. ഇന്ന് ലോകത്തിൽ ആരും മനസ്സിനെ കണ്ടിട്ടുമില്ല. ആ കാണാത്ത മനസ്സിന് എങ്ങനെയാണ് മരുന്ന് കൊടുക്കുക? മനസ്സിനെ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുക? അതായത് മനസ്സിൻ്റെ ഡോക്ടർ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴാണോ ഈ സ്ട്രെസ്സിനുള്ള യഥാർത്ഥമായ കാരണങ്ങൾ കണ്ടെത്തുന്നത്, നമുക്ക് മാത്രമേ നമ്മുടെ മനസ്സിനെ ചികിത്സിക്കാൻ സാധ്യമാകൂ. ശരീരത്തെ ചികിത്സിക്കാൻ ഡോക്ടേഴ്സിന് സാധിക്കും, കാരണം അത് കാണാൻ പറ്റുന്നൊരു സാധനമാണ്, അതൊരു കോൺക്രീറ്റ് ഒബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരീക്ഷണ നിരീക്ഷണങ്ങളും ചെക്കപ്പും എല്ലാം നടത്തി നമുക്ക് ശരിയായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷെ മനസ്സ് അങ്ങനെ വസ്തു അല്ലാത്തിടത്തോളം കാലം എൻ്റെ മനസ്സ് എന്താണെന്ന് ഞാൻ അറിയുന്നത് പോലെ ലോകത്തിൽ ആർക്കും അറിയാൻ സാധിക്കില്ല.
നമ്മൾ മനസ്സിന്റെ ഭാവങ്ങൾ ഒരാൾ പറഞ്ഞു കേൾപ്പിക്കാറുണ്ട്, പക്ഷെ അത് വാക്കുകൾക്കുപരിയാണ് മനസ്സിന്റെ അവസ്ഥ. അത് സ്വയം അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാനും സാധിക്കുന്നുള്ളൂ. എന്നിരിക്കെ മറ്റൊരു വ്യക്തിയുടെ അഡ്വൈസ് എന്നതിനേക്കാൾ ഉപരി സ്വയം തീരുമാനമാണ് പലപ്പോഴും അതിന് നല്ലതായിട്ടുള്ളത്. അപ്പൊ ചോദിക്കും, സ്വയം തീരുമാനം തെറ്റാണെങ്കിലോ? ശരിയാണ്, തെറ്റായിരിക്കാം. അതിനാണ് പറഞ്ഞത് ആദ്യം പഠിക്കണം. ഒരു ഡോക്ടർ രോഗിയെ ചികിത്സിക്കുന്നത് ആ വിദ്യ പഠിച്ച ശേഷമാണ്. ഒരു അഡ്വക്കേറ്റ് കേസ് വാദിക്കുന്ന ആ സബ്ജക്റ്റ് പഠിച്ച ശേഷമാണ്. അതേപോലെ സ്ട്രെസ് മാനേജ്മെന്റ് എന്താണെന്ന് ആദ്യം നമ്മൾ പഠിക്കണം. അതിൻ്റെ എല്ലാ വശങ്ങളും ശരിയായി പഠിച്ച ശേഷമാണ് നമ്മൾ അതിൻ്റെ ചികിത്സയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ മാനേജ്മെന്റിലേക്ക് പോകുന്നത്. ഇവിടെ ചികിത്സയല്ല ആക്ച്വലി നടക്കുന്നത്, മാനേജ്മെന്റ് ആണ്. മനസ്സിനെ ചികിത്സിക്കാൻ പറ്റില്ല, മൈൻഡ് മാനേജ്മെന്റ് എന്നാണ് പറയുന്നത്. ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഞാൻ എങ്ങനെ എൻ്റെ മനസ്സിനെ മാനേജ് ചെയ്യണം എന്നാണ് നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. ലോകത്തിലേക്ക് നോക്കൂ, മാനസിക സംഘർഷത്തിന് ധാരാളം കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ മനസ്സിൽ വരുന്ന അനാവശ്യമായ ചിന്തകളുടെ പ്രഷറാണ്. പ്രത്യേകിച്ചും വ്യർത്ഥമായ നെഗറ്റീവായ ചിന്തകൾ. ഒന്നാമത്തെ cause waste thoughts and negative thoughts, അതിൻ്റെ പ്രസൻസ്. രണ്ടാമത്തേത് നമ്മുടെ ഉള്ളിലുള്ള ചില റോങ് വാല്യൂസ്, തെറ്റായ ചില ജീവിത മൂല്യങ്ങൾ. ഒരുപക്ഷെ നമുക്കത് ശരിയാണെന്ന് തോന്നിയേക്കാം. ആ തെറ്റായ ജീവിത മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് ഞാൻ ചില വാക്കുകൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അത് ഭാവിയിൽ എൻ്റെ പല ജീവിത മണ്ഡലങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. വ്യക്തിബന്ധങ്ങൾ താറുമാറാകുന്നു, കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു, സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം പിന്നീട് വലിയ വലിയ വിഷയങ്ങളാവുകയാണ്. അപ്പോഴാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതിനെക്കുറിച്ച്, അത് ശരിയായില്ല, അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്, അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതേപോലെ മൂന്നാമത്തെ ഫാക്ടറാണ് റോങ് ബിലീഫ് സിസ്റ്റം. ഇന്ന് ലോകത്തിൽ ആളുകൾ പിന്തുടരുന്ന തെറ്റായ ചില വിശ്വാസധാരകളുണ്ട്. നമ്മളതിനെ അന്ധവിശ്വാസം എന്ന് പറയും. അന്ധവിശ്വാസം സമൂഹത്തിൽ നമ്മുടെ ജീവിതത്തിൽ തെറ്റായ ആചരണങ്ങൾക്ക് കാരണമാകുന്നത് അനാചാരം, അനാവശ്യമായ രീതിയിലുള്ള പോക്ക്, തെറ്റായ ജീവിതചര്യ, അതാണ് അന്ധമായിട്ടുള്ള വിശ്വാസം അഥവാ ബിലീഫ് സിസ്റ്റം. ഇനി നാലാമത്തേത്, പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന ചില തെറ്റായ തീരുമാനങ്ങൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചിന്തിക്കുവാനും അതിൽ ഉപയുക്തമായ തീരുമാനമെടുക്കാൻ സാധിക്കാതെയും വരുന്നതിൻ്റെ ഫലമായി പിന്നീട് നമുക്ക് ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടി വരും. അന്ന് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ആരൊക്കെ എന്നോട് പറഞ്ഞതാ, അന്ന് ഞാൻ അങ്ങനെയൊന്നും കേട്ടില്ല, അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ സംഭവിച്ചത്. അപ്പോൾ സ്വയം പശ്ചാത്തപിച്ചുകൊണ്ട് സ്വയത്തെ നിന്ദിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അത് ആത്മനിന്ദ.
അതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കോംപ്ലക്സുകൾ, പിന്നെ ചിന്തകളോട് ചിന്ത, ഗിൽട്ടി കോൺഷ്യസ്, ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ, തെറ്റ് പറ്റിപ്പോയല്ലോ, ഇനി ഞാൻ എങ്ങനെ തിരുത്തും, റോങ് ഒപ്പീനിയൻസ്. അതിലെ മറ്റു കാര്യങ്ങളിലും ചിലപ്പോൾ നമ്മൾ വേറൊരു വ്യക്തി കൊടുക്കുന്ന ഉപദേശങ്ങൾ ചിലപ്പോൾ തെറ്റായിപ്പോയാൽ അത് മുഖാന്തരിതം അവർ ആ തെറ്റ് ചെയ്താൽ അവർ പറഞ്ഞു തന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, ഇപ്പം എൻ്റെ ഗതി കണ്ടില്ലേ, ആ വഴിയും നമ്മൾ, അപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണല്ലോ അവർക്ക് അങ്ങനെ സംഭവിച്ചത്, നമുക്കും ചിന്ത വന്നാലോ. അതിനേക്കാൾ ഉപരി അഞ്ചാമത്തെ ഫാക്ടർ എന്താണ്? കൗണ്ട്ലെസ് ക്വസ്റ്റ്യൻസ്. നമ്മുടെ മനസ്സിൽ ഓരോ നിമിഷവും അനുദിനം അനുദിനം ധാരാളം ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത്, എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോൾ, എവിടെ, ആര്. ഈ ചിന്തകൾ വേണ്ടെന്നല്ല പറയുന്നത്, തീർച്ചയായിട്ടും അനാവശ്യമായ ചിന്തകൾ, നമ്മളുടെ ജീവിതവുമായിട്ട് ഒരു കാര്യവും ഒരു ബന്ധവുമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങൾ, അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചത് പറഞ്ഞിട്ടെന്താ കാര്യം? അതറിഞ്ഞിട്ട് പ്രത്യേകിച്ച് എനിക്കൊരു നേട്ടവുമില്ല. തികച്ചും അതൊരു മറ്റൊരു വ്യക്തിയുടെ പ്രോബ്ലമാണ്, അത് അവരുടെ ജീവിതത്തിന്റെ കാര്യമാണ്. അതെന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തത്, അങ്ങനെ ചെയ്തു കൂടായിരുന്നോ? അവരുടെ അഭിപ്രായം പറഞ്ഞ എനിക്കെന്താവശ്യം? നാട്ടിൻപുറത്ത് പറയാറുണ്ട്, പൊന്നുരുക്കുന്നിടത്ത് എന്തിന് പൂച്ചയ്ക്ക് കാര്യം. ശരിയാണ്. അതേപോലെ നമ്മളും ഇടപെടേണ്ടുന്ന സാഹചര്യങ്ങൾ മാത്രം ഇടപെടുകയും ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും അല്ലാത്ത പക്ഷം നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് ചിന്തകളെ മാറ്റുക. അപ്പൊ നമ്മളൊരു യാത്രയ്ക്ക് പോവുകയാണ്. അപ്പൊ എതിരെ വരുന്ന ആളോട് ചോദിക്കും, നിങ്ങൾ എവിടെ പോണു? ഞാനിതേ കൂടെ വന്നേക്കാം. പോകുമോ? കാരണം എനിക്ക് അവൻ അവരുടെ ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്, ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ വഴിയിൽ ധാരാളം യാത്രക്കാരെ കണ്ടെത്തി ചിലപ്പോൾ കുശലം ചോദിക്കാറുണ്ട് എന്ന് കരുതി നമ്മളാരും നമ്മുടെ യാത്ര മതിയാക്കി അവരുടെ പുറകെ പോകാറില്ല. അപ്പൊ നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്, അവർക്കൊരു ലക്ഷ്യമുണ്ട്. അവർ അവരുടെ വഴിക്ക് പോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പോകാം. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് എന്ത് വേണം? എല്ലാവരുമായും സഹകരിക്കണം, സംബന്ധിക്കണം. കുശലം, നിങ്ങൾ എവിടേക്ക് പോകുന്നു ചോദിക്കാം എന്ന് കരുതി നമ്മുടെ ലക്ഷ്യം മറന്ന് അവരുടെ പുറകെ പോകുന്നത് ശരിയല്ല. അപ്പൊ നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്നല്ല പറയുന്നത്. അവരുടെ കാര്യത്തിലായാലും നമ്മുടെ കാര്യത്തിലായാലും ആവശ്യമുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക, വിശേഷം ചോദിക്കുക, കുശലം പറയുക. അല്ലാതെ അനാവശ്യമായി മറ്റുള്ള വ്യക്തികളുടെ പേഴ്സണൽ മാറ്റേഴ്സിലെല്ലാം തലയിട്ട് ഇല്ലാത്ത നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്ത് അവരെ കുഴപ്പത്തിലാക്കരുത്. നമ്മളും സ്വയം കുഴിയിൽ പോയി ചാടരുത്. ഇങ്ങനെ വരുന്ന മാനസിക സംഘർഷത്തിന്റെ കാരണങ്ങൾ പൊതുവായിട്ട് വീണ്ടും 4 കാറ്റഗറിയുണ്ട്. അതിലൊന്ന് ഫിസിക്കലാണ്, ശാരീരികമായിട്ടുള്ള കാരണങ്ങൾ. പിന്നൊന്ന് ഫിസിയോളജിക്കൽ, നമ്മുടെ ജീവശാസ്ത്രപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, അതായത് ജീവൽ പ്രവർത്തനങ്ങൾ, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവസ്ഥകൾ, അതുമായി ബന്ധപ്പെട്ടും സ്ട്രെസ് വരാറുണ്ട്. പിന്നെ സൈക്കോളജിക്കൽ, മാനസിക സംബന്ധമായ വിഷയങ്ങൾ, മനസ്സിനെ സ്വാധീനിക്കുന്ന വിഷയങ്ങൾ, അതും സ്ട്രെസ്സിനെ കാരണമാകാറുണ്ട്.
പിന്നെ അടുത്തത് ഒക്യുപ്പേഷണൽ, നമ്മൾ ചെയ്യുന്ന ജോലി, ജോലി സംബന്ധമായും ആളുകൾ ധാരാളം സ്ട്രെസ് അനുഭവിക്കുന്നു. ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മാനസികവും അതുപോലെ തൊഴിൽ അധിഷ്ഠിതവുമായിട്ടുള്ള ചിന്തകളാണ് കൂടുതൽ ടെൻഷന് കാരണമാകുന്നതെന്ന് കണ്ടെത്താൻ സാധിക്കും. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി ചിട്ടയായി മനസ്സിലാക്കുക. അപ്പൊ അതിൽ നിന്നും നമ്മൾ സ്വയം ചിന്തിച്ചെടുക്കണം, ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതാണ് എൻ്റെ സ്ട്രെസ്സിന് കാരണമായിട്ടുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചിന്തയാണ് ഇപ്പോൾ ഞാൻ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, ആ ചിന്തയിൽ നിന്നും എനിക്കെൻ്റെ മനസ്സിനെ വേറിട്ടതാക്കി വെക്കാൻ ഞാൻ എന്ത് മെത്തേഡാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ സ്വയം നമ്മൾ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഒരു റിയലൈസേഷൻ കൊണ്ടുവരികയും ആ റിയലൈസേഷന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ജീവിതശൈലിയിലും ചിന്താധാരയിലും പെരുമാറ്റത്തിലും കുറേശ്ശെ കുറേശ്ശെ മാറ്റങ്ങൾ കൊണ്ടുവരൂ. തീർച്ചയായിട്ടും നമുക്ക് ഈ സ്ട്രെസ്സിൽ നിന്നും മുക്തമായിരിക്കാൻ സാധിക്കും. സ്ട്രെസ് കൂടി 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 അത് ശരീരത്തിനെ ദോഷകരമായി ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൺട്രോളിലല്ല. അതിന് നമ്മൾ മരുന്ന് കഴിക്കേണ്ടതാണ്, മരുന്ന് കഴിക്കുക തന്നെ വേണം. കാരണം നമ്മുടെ മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ ശരീരത്തിനെ ദോഷകരമായി ബാധിക്കുകയും അതിൻ്റെ നെഗറ്റീവ് ഇഫക്ട്സ് ഇപ്പോൾ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടാനും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്വയം ചികിത്സ ആപത്കരം. അവിടെ നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചേ പറ്റൂ. അത് മനസ്സിനല്ല മരുന്ന് കഴിക്കുന്നത്, ശരീരത്തിനാണ്. അപ്പൊ ആ ഡോക്ടർ മരുന്ന് തരുമ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിനെ സ്റ്റഡിയാക്കി വെക്കാൻ ശ്രമിക്കുന്നില്ലാത്ത പക്ഷം ജീവിതകാലം മുഴുവൻ നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അത് ഡോക്ടറുടെ കുഴപ്പമല്ല, മരുന്നിൻ്റെയും കുഴപ്പമല്ല. ഒരുപക്ഷെ അവർ ശരീരത്തിൽ നിന്നും രോഗത്തെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഞാൻ മനസ്സിനെ ടെൻഷൻ അടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇഫക്റ്റ് ബോഡിയെ ബാധിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ വെള്ളം കോരുന്നു, ഒരുപക്ഷെ ടാപ്പ് തുറന്ന് വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നും നിറയും ടാങ്ക് അതേപോലെയാണ്. അപ്പൊ നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓക്കെ.